ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. ജ്ഞാനമുണരുമ്പോൾ ദ്വന്ദതയില്ലാതാവുന്നു. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 107 ഭാഗം 3. ഉത്പത്തി പ്രകരണം. അവിബോധാദയം വാദോ ജ്ഞാതേ ദ്വൈതം ന വിദ്യതേ ജ്ഞാതേ സംശാന്തകലനം മൗനമേവാവശിഷ്യത്തെ. വസിഷ്ഠൻ തുടർന്നു: കാർക്കടി ഇന്നും രാജാവിന്റെ പിന്മുറക്കാരെ സംരക്ഷിച്ചു പോരുന്നു. അവൾ ഞണ്ടിന്റെ രൂപസാദൃശ്യമുള്ള ഒരു രാക്ഷസന്റെ പുത്രിയായിരുന്നു. രാക്ഷസർ വെള്ള, കറുപ്പ്, പച്ച, ചുവപ്പ് എന്നീ വിവിധ നിറങ്ങളിലുള്ളവരും വിവിധ തരക്കാരുമാണ്. കാർക്കടി കറുത്തവളായിരുന്നു. അവളുടെ ചോദ്യങ്ങളും രാജാവിന്റെ ഉത്തരങ്ങളും എന്റെ ഓർമ്മയിലെത്തിയതുകൊണ്ടാണ് ഞാൻ അവളുടെ കഥ പറഞ്ഞുവെന്നേയുള്ളൂ. ചെറിയൊരു വിത്തിൽ വൻമരത്തിന്റെ എല്ലാ പ്രഭാവങ്ങളും ഇലകൾ, പൂക്കൾ, കായ്കൾ എല്ലാം അടങ്ങിയിരിക്കും പോലെ അവിടെ വ്യതിരിക്തതയില്ല. അതുപോലെ ഈ വൈവിധ്യമാർന്ന പ്രപഞ്ചം അനന്ത അവബോധത്തിൽ നിന്നും വ്യാപൃതമത്രേ. രാമ, എന്റെ ഈ വാക്കുകൾ കേട്ടാൽ തന്നെ നീ പ്രബുദ്ധനാവുമെന്നെനിക്ക് ഉറപ്പുണ്ട്. വിശ്വം ബ്രഹ്മത്തിൽ നിന്ന് ഉദ്ഭൂതമാണെന്നും അത് ബ്രഹ്മത്തിൽ നിന്നും വിഭിന്നമല്ലെന്നും അറിയുക. രാമൻ ചോദിച്ചു: ഈ ഏകാത്മകത എന്നതാണ് ഉണ്മയെങ്കിൽ എന്തിനാണ് നാം ഇന്നതിലൂടെ അതിനെ പ്രാപിക്കാമെന്നും മറ്റും പ്രസ്താവിക്കുന്നത്? വസിഷ്ഠൻ പറഞ്ഞു: വേദങ്ങളിൽ വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത് കാര്യങ്ങൾ പഠിപ്പിക്കാനാണ്. കാര്യവും കാരണവും ആത്മാവും ഈശ്വരനും വ്യത്യാസവും അതിന്റെ അഭാവവും വിദ്യയും അവിദ്യയും വേദനയും സുഖവും ഇങ്ങനെയുള്ള ദ്വന്ദ്വസംജ്ഞകളെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത് പഠനത്തിനായാണ്.
അവ സ്വയം യാഥാർത്ഥ്യമല്ല. ഈ ചർച്ചയും തർക്കവും നടക്കുന്നത് അവിദ്യ കൊണ്ട് മാത്രമാണ്. ജ്ഞാനമുണരുമ്പോൾ ദ്വന്ദതയില്ലാതാവുന്നു. സത്യസാക്ഷാത്കാരമുണ്ടാവുമ്പോൾ എല്ലാ വിവരണങ്ങളും നിലയ്ക്കുന്നു. മൗനം മാത്രം ബാക്കിയാവുന്നു. അപ്പോൾ നീ അറിയും ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന്. അതിന് ആദിയും അന്തവുമില്ല. പക്ഷേ സത്യത്തെ നിർവചിക്കാൻ പദങ്ങൾ ഉപയോഗിക്കുന്നിടത്തോളം ദ്വന്ദത അനിവാര്യമാണ്. എന്നാൽ ഈ ദ്വന്ദത സത്യമല്ല. എല്ലാ വിഭാഗീയതകളും ഭ്രമാത്മകമാണ്. ഞാൻ വേറൊരുദാഹരണം പറയാം. ശ്രദ്ധിച്ചു കേട്ടാലും. എൻ്റെ വിശദീകരണങ്ങളാകുന്ന ശക്തിയേറിയ മരുന്നുകൊണ്ട് നിന്റെ രോഗവും മനപ്രയാസവുമെല്ലാം മാറും. ഇക്കാണുന്ന ലോകം ഇഷ്ടാനിഷ്ടങ്ങൾ നിറഞ്ഞ മനസ്സാണ്. മനസ്സ് അവയിൽ നിന്നും സ്വതന്ത്രമായാൽ ഈ പ്രത്യക്ഷ ലോകത്തിന് അവസാനമായി. മനസ്സിലെ ബോധമാണ് എല്ലാ പദാർത്ഥങ്ങൾക്കും ബീജമാവുന്നത്. മനസ്സിൻ്റെ ജഡമായ വശമാണ് ഈ ദൃശ്യപ്രപഞ്ചമെന്ന മായാക്കാഴ്ചകൾക്ക് കാരണം. ബോധത്തിൻ്റെ സർവവ്യാപിത്വം കാരണം മനസ്സ് അറിയപ്പെടുന്നതായി ഭവിക്കുന്നു. അത് വിശ്വനിർമ്മിതിക്ക് കാരണമാവുന്നു. മനസ്സ് ഒരു കുഞ്ഞിൻ്റെ ഭാവന പോലെ ലോകത്തെ ഉണ്ടാക്കുന്നു. മനസ്സിന് തെളിച്ചമുണ്ടാവുമ്പോൾ അത് തനിക്കുള്ളിൽ അനന്ത അവബോധത്തെ അനുഭവിക്കുന്നു. വിഷയം വിഷയീ വിഭജനം എങ്ങനെയാണ് ഇനി ഞാൻ എങ്ങനെയെന്ന് ഇനി ഞാൻ പറഞ്ഞു തരാം. ഹരി ഓം. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതക്ഷമസ്വ ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. സ്വസ്തി പ്രജാഭ്യം പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹേശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.